ഹലോ എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ ഒരു 4 അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. അപ്പോൾ തുടക്കത്തിലെ തന്നെ കാണിക്കുന്നത് നമ്മുടെ വർഷേനെയാണ്. വർഷയാണെങ്കിൽ പുതുതായിട്ടൊരു റെസ്റ്റോറൻറ്റ് തുടങ്ങിയിരിക്കുകയാണ്. ഹാപ്പി എന്ന പേരിലാണ് റെസ്റ്റോറൻറ്റ് തുടങ്ങിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വർഷ എല്ലാവർക്കും ഇൻവിറ്റേഷൻ കാർഡ് അടിച്ചിട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ചന്ദ്രക്കും രവീന്ദ്രനും ഭയങ്കര സന്തോഷമാണ്. രവീന്ദ്രനാണെങ്കിൽ നമ്മുടെ വർഷയെ ഉപദേശിക്കുന്നുണ്ട്, മോളെ നേർമയായിട്ട് വേണം നമ്മൾ ബിസിനസ് തുടങ്ങാനായിട്ട്. മാത്രമല്ല നീ തുടങ്ങുന്നത് റെസ്റ്റോറൻ്റാണ്. ഇപ്പം എന്തായാലും ശ്രീകാന്തിന് നിൻ്റെ റെസ്റ്റോറൻറ്റിൽ വരാൻ താല്പര്യമില്ല. പക്ഷേ ഒരു സമയത്ത് അവൻ എന്തായാലും നിന്നോടൊപ്പം റെസ്റ്റോറൻറ്റ് തുടങ്ങാനായിട്ട് ഹെൽപ്പ് ചെയ്യും എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ വർഷ പറയുകയാണ്, അതിലൊന്നും എനിക്ക് വിഷമമൊന്നുമില്ല അങ്കിളെ, എന്തായാലും റെസ്റ്റോറൻറ്റ് നല്ല രീതിയിൽ റൺ ചെയ്യണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്ന് പറയുകയാണ്. അങ്ങനെ വർഷ ശ്രുതിനെയും സുധീനെയും വിളിക്കുകയാണ്. അവർക്കും ഈ റെസ്റ്റോറൻറ്റിന് ഇൻവിറ്റേഷൻ കൊടുക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി ചോദിക്കുകയാണ്, അത് ശരി, ഇൻവിറ്റേഷൻ തരുന്ന രീതിക്ക് റെസ്റ്റോറൻറ്റിൻ്റെ പണിയൊക്കെ കഴിഞ്ഞോ? റെസ്റ്റോറൻറ്റിൻ്റെ പണി കഴിഞ്ഞ് ഇപ്പോൾ തുടങ്ങാറായത് കൊണ്ടിട്ടല്ലേ സുധി ചേട്ടാ ഇൻവിറ്റേഷൻ ഞാൻ തന്നത്? ആ എന്തായാലും നല്ല കാര്യമാണ് നീ ചെയ്യുന്നത്. പിന്നെ റെസ്റ്റോറൻ്റാണ്, കുറച്ച് നോക്കിയും കണ്ടുമൊക്കെ പോകണം, നല്ല നല്ല ആഹാരങ്ങൾ വേണം കൊടുക്കാനായിട്ട് കേട്ടോ. എന്നാൽ മാത്രമാണ് ബിസിനസ് റൺ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഇനി എന്തെങ്കിലും ഒരു സംശയം ബിസിനസ്സിനെ കുറിച്ചിട്ടുണ്ടെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി. ഇതുവരെ എനിക്ക് യാതൊരു സംശയമില്ല. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞാൻ ചേട്ടനോട് തന്നെ ചോദിച്ചോളാം. പിന്നെ ചേട്ടൻ്റെ ഒരു ഹെൽപ്പ് എനിക്ക് വേണം. നമ്മുടെ റെസ്റ്റോറൻറ്റിലേക്ക് വലിയ സൈസ് TV, ഫ്രിഡ്ജുകൾ, പിന്നെ അതുപോലെ തന്നെ AC, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വേണം. അത് നിങ്ങളുടെ ഷോപ്പിൽ നിന്ന് വേണം തരാനായിട്ട്. പക്ഷേ പ്രോഫിറ്റ് ഒന്നും എടുക്കരുത് കേട്ടോ. കൃത്യമായിട്ടുള്ള പൈസയ്ക്ക് നിങ്ങൾ തന്നാൽ മതി. എൻ്റെ റെസ്റ്റോറൻറ്റിൽ നിങ്ങളെപ്പോൾ വന്നാലും ഞാനും നിങ്ങൾക്ക് പൈസ ഇല്ലാതെ ഫുഡ് തരാം. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറയുകയാണ്, 4 വടയ്ക്ക് വേണ്ടിയിട്ട് എൻ്റെ കടയിലത്തെ ഇത്രയും സാധനങ്ങൾ ഞാൻ നിങ്ങൾക്ക് പ്രോഫിറ്റ് ഇല്ലാതെ തരണോ? അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര പറയുകയാണ്, എൻ്റെ പൊന്നു സുധി, അവർ നമ്മുടെ കുടുംബത്തിലെ ബിസിനസ്സല്ലേ ചെയ്യുന്നത്, നിനക്ക് കൊടുത്താലെന്താ മോളെ, അതൊക്കെ തരും. അപ്പോൾ രവീന്ദ്രനും പറയുകയാണ്, ഞാൻ നോക്കിക്കോളാം മോളെ, അതെല്ലാം കടയിലേക്ക് എത്തും എന്ന് പറയുകയാണ്, റെസ്റ്റോറൻറ്റിലേക്ക് എത്തും എന്ന് പറയുക. ഈ സമയത്താണ് സച്ചിയും രേവതിയും കയറി വരുന്നത്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, ആ രണ്ടും ഊര് തെണ്ടി നടന്ന് എത്തിയോ, അമ്മ കണ്ടോ ഞങ്ങൾ ഊര് തെണ്ടി നടക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് സച്ചി പ്രശ്നം ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ ഈ സമയത്ത് വർഷ പറയുകയാണ്, ആൻറ്റിയുടെ വായിലിരിക്കുന്ന നാക്ക് ഒരു തരത്തിലും പൂട്ടിക്കെട്ടാൻ പറ്റില്ല സച്ചിയേട്ടാ, എന്തായാലും ഇത് പിടിക്ക്, രണ്ടു പേർക്കും കൂടെ ഞാൻ ഇൻവിറ്റേഷൻ തരികയാണ്. പിന്നെ ഡെക്കറേഷൻ എല്ലാം നമ്മുടെ രേവതി ചേച്ചി തന്നെ ചെയ്യണം എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, അതിനെന്താ, ഉറപ്പായിട്ടും ചെയ്യാം. ആ പിന്നെ വർഷേ, നിൻ്റെ റെസ്റ്റോറൻറ്റിലേക്ക് എൻ്റെ വണ്ടിയിൽ വന്ന് കയറുന്ന ആൾക്കാരെ ഞാൻ കൊണ്ടുവരാമെന്ന് സച്ചിൻ പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ വർഷ പറയുകയാണ്, അതിനെന്താ സച്ചിയേട്ടാ, എനിക്കറിയാം എൻ്റെ റെസ്റ്റോറൻറ്റിലേക്ക് തന്നെ സച്ചിയേട്ടൻ ആളെ കൊണ്ടുവരുമെന്ന്, എല്ലാവരും ഹാപ്പി ആയിട്ട് വന്ന് ഭക്ഷണം കഴിച്ചിട്ട് പോട്ടെ.
അതെൻ്റെ ആഗ്രഹം. പിന്നെ എത്ര രൂപ ഡെക്കറേഷന് വന്നാലും കുഴപ്പമില്ല, പക്ഷേ നല്ല ഗ്രാൻഡായിട്ട് ഡെക്കറേറ്റ് ചെയ്തിരിക്കണം രേവതി ചേച്ചി എന്ന് പറയുകയാണ്. അപ്പം ഇത് കേൾക്കുന്ന ശ്രുതിയും ശ്രുതിയും കൂടെ പറയുകയാണ്, നമ്മുടെ കടയിൽ നിന്ന് പ്രോഫിറ്റ് ഇല്ലാതെ അവർക്ക് സാധനം വേണം. രേവതിയുടെ അടുത്ത് പറഞ്ഞ ഏട്ടാ എത്ര രൂപയായാലും കുഴപ്പമില്ല എന്ന്. എന്ത് ചെയ്യാനേട്ടാ, രേവതിയെ പോലെ നല്ല പിള്ള ചമയാനായിട്ട് നമ്മളൊക്കെ ഇപ്പം നമുക്ക് പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് അവർ കുണുകുണൂന്ന് ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, എന്തായാലും എനിക്ക് വലിയ സന്തോഷമുണ്ട്. ഇപ്പോൾ സച്ചിയുടെ കാര്യം എടുത്ത് നോക്കുകയാണെങ്കിൽ 2 കാറായി, അവൻ 2 കാറിൻ്റെ മുതലാളിയായി. രേവതിയാണെങ്കിൽ വലിയ വലിയ ഡെക്കറേഷനൊക്കെ പിടിച്ചു തുടങ്ങി. സുധിയും ശ്രുതിയും ആണെങ്കിൽ ദേ അവരും ഒരു ഷോപ്പിട്ട് നല്ല രീതിയിൽ അത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ദേ ശ്രീകാന്തും വർഷയും നിങ്ങളും ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങി, അതും നല്ല രീതിയിൽ പോകാൻ പോകുന്നു. ഇതൊക്കെ ഓർക്കുമ്പോൾ വലിയ സന്തോഷമുണ്ടെന്ന് പറയുകയാണ്, എനിക്ക് നല്ല അഭിമാനമുണ്ടെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ ആ ഒരു ഭാഗം കഴിയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ രേവതി അനിയത്തി ദേവു ഉണ്ടല്ലോ. അപ്പോൾ ദേവുവിൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പോൾ ദേവുവിൻ്റെ ഭർത്താവ് എല്ലാവരെയും കൂട്ടിക്കൊണ്ട് ഒരു ടൂറ് പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രേവതിനെ വിളിക്കുകയാണ്, ചേച്ചി എപ്പോഴാ ചേച്ചി വരണേ? അപ്പോൾ രേവതി പറയുകയാണ്, അയ്യോ എനിക്കിപ്പോൾ വരാൻ പറ്റില്ലല്ലോടി, നമ്മുടെ വർഷയുണ്ടല്ലോ, വർഷയുടെ റെസ്റ്റോറൻറ്റ് റൺ ചെയ്യാൻ പോവാ, അപ്പോൾ അതിൻ്റെ ഡെക്കറേഷൻ വേലയൊക്കെ എനിക്കത് കിട്ടിയിരിക്കുന്നത്, അതുകൊണ്ട് വരാൻ പറ്റില്ല. പക്ഷെ നിങ്ങളെ കൂട്ടത്തിൽ പറഞ്ഞു വിടാൻ ഞാൻ വരാം, നാളെ രാവിലെ തന്നെ വരാമെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ കോള് കട്ട് ചെയ്യുക. അപ്പോൾ സച്ചി പറയുകയാണ്, എന്താ രേവതി നിനക്ക് അവരുടെ കൂടെ പോകാൻ ആഗ്രഹം ഉണ്ടാവില്ലേ, നിനക്ക് പോയിക്കൂടായിരുന്നോ? ഇല്ല സച്ചിയേട്ടാ, അത് കുഴപ്പമില്ല, വേറൊരു ദിവസം പോയിക്കോളാം. ഇപ്പം എന്തായാലും നമുക്കിത്രയും ഓർഡറും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ, അതുകൊണ്ട് പോകുന്നില്ല എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, അത് നിൻ്റെ ഇഷ്ടം, ദേ ഇതിലൊരു 2000 രൂപ പൈസയുണ്ട്, നീ അമ്മയുടെ കയ്യിലേക്ക് കൊടുക്കണം, അമ്മയ്ക്ക് എന്തെങ്കിലും ആവശ്യം വന്നാൽ മേടിച്ചോളാൻ പറയണം. ഇപ്പോൾ അരുൺ എന്ന് പറയുന്നത് ദേവുവിൻ്റെ ഭർത്താവാണ് കേട്ടോ. അപ്പോൾ ഈ അരുണിനോട് ചോദിക്കാൻ പറ്റില്ലല്ലോ, പുതിയ മരുമകനല്ലേ, അതുകൊണ്ട് തന്നെ നീ അമ്മയ്ക്ക് അറിഞ്ഞും കണ്ടും എന്താണെന്ന് വെച്ചാൽ മേടിച്ചോളാൻ പറഞ്ഞ് ഈ പൈസ കൊടുത്തേക്കാൻ പറയുകയാണ്. പിറ്റേ ദിവസം നേരെ അരുണിൻ്റെ വീട്ടിലേക്ക് നമ്മുടെ രേവതി ചെല്ലുകയാണ്. അങ്ങനെ അരുൺ ചോദിക്കുകയാണ്, എന്താ രേവതി നിങ്ങൾ ഞങ്ങളുടെ കൂടെ ടൂർ വരുന്നില്ലേ, എന്താ സച്ചി വിട്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. ഈ അരുണും സച്ചിയും തമ്മിൽ അത്ര നല്ല ടൈംസിലല്ല. അതുകൊണ്ട് തന്നെ രേവതി പറയുകയാണ്, അയ്യോ അരുണേ അങ്ങനെയൊന്നുമല്ല, സച്ചിയേട്ടൻ പൊയ്ക്കോളാൻ പറഞ്ഞതാ, എനിക്ക് കുറച്ച് ജോലി തിരക്കുണ്ട്, അതുകൊണ്ടാണ് ഞാൻ വരാതിരുന്നതെന്ന് പറയുകയാണ്. അങ്ങനെ രേവതി ആണെങ്കിൽ ഒരു 2000 രൂപ എടുത്ത് അമ്മയുടെ കയ്യിൽ കൊടുക്കുക, അമ്മേ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മേടിച്ചോട്ടോ, സച്ചിയേട്ടൻ തന്നതാണെന്ന് പറയുകയാണ്. അപ്പം അമ്മ പറയുകയാണ്, അയ്യോ സച്ചിയാണോ തന്നത്, വേണ്ടായിരുന്നു മോളെ, എൻ്റെ കയ്യിൽ പൈസയുണ്ട്, അമ്മയ്ക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മേടിച്ചോളാൻ പറഞ്ഞു തന്നതെന്ന് പറയുകയാണ്. ഇതും കണ്ടുകൊണ്ട് അരുൺ വരികയാണ്. അപ്പോൾ എന്നെ അപമാനിക്കാൻ വേണ്ടിയിട്ടാണല്ലേ നിങ്ങൾ പൈസയായിട്ട് ഇവിടെ വന്നത്? അയ്യോ എന്താ അരുൺ അങ്ങനെയൊക്കെ പറയുന്നത്, പിന്നല്ലാതെ ദേവുനെ ഞാൻ എൻ്റെ സ്വന്തം അമ്മയായിട്ട് തന്നെ കണക്കാക്കുന്നത്. എൻ്റെ അമ്മയെ പോലെ തന്നെയാണ് ഞാൻ അവരെ സ്നേഹിക്കുന്നത്. എന്താ എനിക്ക് പൈസ ഇല്ലേ എന്തെങ്കിലും അവരുടെ ആവശ്യത്തിന് മേടിച്ചു കൊടുക്കാനായിട്ട്? എന്നെ അപമാനിക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം സച്ചി പൈസ തന്നു വിട്ടതല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ രേവതി പറയാണ്, അയ്യോ അയ്യോ അരുൺ, അങ്ങനെയൊന്നുമല്ല, സച്ചിയേട്ടൻ എന്തായാലും നിങ്ങൾ പോവാണ്, അതുകൊണ്ട് തന്നു വിട്ടു എന്നേ ഉള്ളൂ, എന്തായാലും ഈ പൈസയുടെ ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ കിടന്ന് അരുൺ പ്രശ്നം ഉണ്ടാക്കുകയാണ്. ഈ ഒച്ച കേട്ടുകൊണ്ട് ബാക്കി എല്ലാവരും വരികയാണ്. എന്താ പ്രശ്നം? ദേ സച്ചിയേട്ടൻ പൈസ കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് അരുണിന് ഒരു നാണക്കേട് പോലെയായിന്ന് പറയുകയാണ്. അപ്പോഴേക്കും അരുണിൻ്റെ അമ്മ പറയുകയാണ്, മോളെ രേവതി, നീ വിഷമിക്കുകയൊന്നും വേണ്ട, അരുൺ എല്ലാ കാര്യവും കൃത്യമായിട്ട് നോക്കിക്കോളും. അവൻ എന്നെപ്പോലെ തന്നെയാണ് ദേ നിങ്ങളുടെ അമ്മയെ കാണുന്നത്, അതുകൊണ്ട് ഒന്നും കൊണ്ടും പേടിക്കണ്ട. അരുൺ, നീ എന്തിനാ ആവശ്യമില്ലാതെ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്നത്? സച്ചിയും അവരുടെ മരുമകൻ തന്നെയല്ലേ, ഒരു വഴിക്ക് പോവുകയല്ലേ, കുറച്ച് പൈസ കയ്യിൽ വെച്ചു കൊടുത്തു, അതിനെന്താ മോനെ പ്രശ്നം? അത് എന്നെ ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടി തന്നെയാണ് അമ്മേന്ന് അരുണും പറയുകയാണ് കേട്ടോ. എന്തായാലും അവസാനം നമ്മുടെ സച്ചി കൊടുത്ത പൈസ അവർ മേടിക്കുന്നില്ല കേട്ടോ. എന്തായാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ട് മേടിക്കാതിരിക്കുകയാണ്. അങ്ങനെ ഇവർ ടൂറ് പോവാണ്. അതിനുശേഷം രേവതി മനസ്സിൽ വിചാരിക്കുകയാണ്, ദൈവമേ, ഇനിയിപ്പോൾ ഈ പൈസ മേടിച്ചില്ല എന്ന് പറയുമ്പോൾ സച്ചിയേട്ടന് അരുണിനോടുള്ള ദേഷ്യം കൂടുമല്ലോ എന്നിങ്ങനെ ചിന്തിക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ സുധിയുടെ കടയിൽ നേരത്തെ വർക്ക് ചെയ്തിരുന്ന രണ്ട് സ്റ്റാഫുകൾ വരികയാണ്. അങ്ങനെ അവർ വരുമ്പോഴത്തേക്കും ശ്രുതിയോട് പറയുകയാണ്, രണ്ടെണ്ണവും കൂടെ നമ്മുടെ പൈസ അടിച്ചുകൊണ്ട് മുങ്ങാനായിട്ടാണ് നോക്കിയത്, ഞാൻ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യുമെന്ന് പറഞ്ഞ് വിരട്ടിയത് കാരണം പൈസ തിരിച്ചു തരാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണെന്ന് പറയുകയാണ്. ശരിക്കും ആ പൈസ എടുത്തത് നമ്മുടെ ശ്രുതി തന്നെയാണ് കേട്ടോ. എന്നിട്ട് ഈ സ്റ്റാഫുകളുടെ തലയിൽ, അവർ ഭാര്യയും ഭർത്താവുമാണ്, അവരുടെ തലയിലോട്ട് എടുത്തിടുകയാണ് ശ്രുതി ചെയ്തത്. പക്ഷെ ശ്രുതിക്ക് അതറിയില്ല കേട്ടോ. അങ്ങനെ അവരൊരു വക്കീലുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതെ, മര്യാദയ്ക്ക് ഞങ്ങൾക്ക് നഷ്ടപരിഹാരം വേണമെന്ന് അവർ പറയുകയാണ്. ഇത് കേട്ട ശ്രുതി പറയുകയാണ്, നഷ്ടപരിഹാരമോ? എൻ്റെ കടയിൽ നിന്ന് 3 ലക്ഷം രൂപ കട്ടെടുത്തുകൊണ്ട് പോയവരാ നിങ്ങൾ, എന്നിട്ട് പിന്നെ ഞാൻ എന്തിനാ നിങ്ങൾക്ക് നഷ്ടപരിഹാരം തരുന്നത്? ആ, അതിനു വേണ്ടി തന്നെയാ നിങ്ങൾ കള്ളക്കേസ് കുടുക്കിയതല്ലേ ഞങ്ങളെ. എൻ്റെ ഭാര്യയുടെ അടുത്ത് നിങ്ങൾ മോശമായിട്ട് പെരുമാറാൻ ശ്രമിച്ചു, അത് ചോദ്യം ചെയ്തതിനെ തുടർന്ന് നിങ്ങളല്ലേ എൻ്റെ ഭാര്യയ്ക്കെതിരെ കള്ളക്കേസ് ഉണ്ടാക്കിയത്. എനിക്കും എൻ്റെ ഭാര്യയ്ക്കെതിരെ 3 ലക്ഷം രൂപയുടെ കള്ളത്തരം നിങ്ങളല്ലേ ഉണ്ടാക്കി പറഞ്ഞത് എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് ശ്രുതി ഞെട്ടുകയാണ്. ആര് ആര് ആരോട് മോശമായിട്ട് പെരുമാറി? അതെ, എന്നോട് നിങ്ങൾ മോശമായിട്ട് പെരുമാറി, എന്നോട് നിങ്ങൾ വളരെ അപമാനകരമായിട്ടാണ് പെരുമാറിയത്. ഒരു ആങ്ങളെ പോലെ ഞാൻ നിങ്ങളെ കണ്ടത്, പക്ഷെ നിങ്ങളാണെങ്കിലോ കിട്ടിയ അവസരം മുതലെടുക്കാൻ നോക്കി എന്ന് പറയുകയാണ്. ഇത് കേട്ട ശ്രുതി പറയുകയാണ്, നോക്ക്, അനാവശ്യം പറയരുത്, നീ എന്തിൻ്റെ ധൈര്യത്തിലാടി പറയുന്നത്? എൻ്റെ ഭർത്താവ് നിന്നോട് മോശമായിട്ട് പെരുമാറിയെന്ന് കരണക്കുറ്റി ഞാൻ അടിച്ചു പൊട്ടിക്കും. നിങ്ങളും കൂട്ടുനിന്നു, നിങ്ങളോടല്ലേ ഞാൻ പറഞ്ഞത് നിങ്ങളുടെ ഭർത്താവ് എന്നോട് മോശമായിട്ട് പെരുമാറിയെന്ന്. അങ്ങനെ അത് പറഞ്ഞത് കൊണ്ടിട്ടല്ലേ നിങ്ങൾ നിങ്ങളുടെ ഭർത്താവും കൂടെ ചേർന്ന് 3 ലക്ഷം രൂപ ഞങ്ങൾ കട്ടുവെന്ന് വരുത്തി തീർത്തത്. എന്തായാലും പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ഞങ്ങൾ കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് തന്നെയാണ് വരുന്നത്.
അതുകൊണ്ട് ഞങ്ങൾക്ക് നഷ്ടപരിഹാരം വേണം, 3 ലക്ഷം രൂപ എന്ന് പറയുകയാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോഴത്തേക്കും ശ്രുതിയും ശ്രുതിയും ആകെ അന്താളിപ്പോടുകൂടി നോക്കാട്ടോ. ശ്രുതിയാണെങ്കിൽ ഇവർക്ക് വെച്ച കെണിയിൽ ശ്രുതി വന്ന് വീണ ഒരവസ്ഥയിൽ ശ്രുതി നിൽക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, അയ്യോ ഞാൻ അങ്ങനത്തെ ഒരാളൊന്നുമല്ല വക്കീൽ സാർ, ഞാൻ വളരെ മാന്യമായിട്ടുള്ളൊരു മനുഷ്യനാണ്. ഞാൻ എൻ്റെ ഭാര്യയെ പോലും അവളുടെ ഇഷ്ടമല്ലാതെ തൊടാറ് പോലുമില്ല. എല്ലാ ആണുങ്ങളും അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷെ പുറത്തെ പെണ്ണുങ്ങളെ കാണുമ്പോൾ നിങ്ങൾക്ക് ഇളക്കം കൂടും. ഈ പെണ്ണിനോട് നിങ്ങൾക്ക് അങ്ങനെ തോന്നിയൊരു ഇളക്കമല്ലേ? അയ്യോ ഞാൻ അങ്ങനെയുള്ളൊരാളെ അല്ല. ഇവർ നോണ പറയുകയാണ്. എൻ്റെ സ്ഥാപനത്തിലെ എത്രത്തോളം സ്റ്റാഫുകളുണ്ട്, അവരോടൊക്കെ ഒന്ന് ചോദിച്ചു നോക്കൂ സാർ, ഞാൻ ഇതുപോലത്തെ ഒരാളാണോ എന്ന്. ഞാനൊരു പെൺകുട്ടിയുടെ മുഖത്ത് പോലും നോക്കില്ല, സത്യസന്ധമായിട്ടും പറയുകയാണെന്ന് പറയുകയാണ്. അപ്പോൾ വക്കീൽ പറയുകയാണ്, നോക്ക്, നിങ്ങളിങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കാര്യങ്ങളൊന്നും വിലപ്പോവില്ല. നിങ്ങൾ 3 ലക്ഷം രൂപ ഇവർക്ക് കൊടുത്ത് ഒതുക്കി തീർത്തില്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ഇവർ കംപ്ലൈൻറ്റ് കൊടുക്കുമെന്ന് പറയുകയാണ്. ഇത് കേട്ട ശ്രുതി മനസ്സിൽ വിചാരിക്കുകയാണ്, വേണ്ട, പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഞാനാണ് ആ തുക എടുത്തതെന്നുള്ളത് എല്ലാവരും തിരിച്ചറിയും. അതുകൊണ്ട് തന്നെ 3 ലക്ഷം രൂപ കൊടുത്ത് ഒതുക്കാന്ന് തന്നെയാണ് നല്ലത്. അങ്ങനെ ശ്രുതി പറയുകയാണ്, 3 ലക്ഷം രൂപയൊന്നും നിങ്ങൾ കരുതുന്നത് പോലെ തരാനായിട്ട് ഞങ്ങളുടെ കയ്യിലില്ല. പക്ഷേ വേണമെങ്കിൽ 2 ലക്ഷം രൂപ തരാം. ഓരോ മാസം 25,000 രൂപ വെച്ചിട്ട് 2 ലക്ഷം രൂപ 4 മാസം കൊണ്ട് തരാമെന്ന് പറയുകയാണ്. അങ്ങനെ ആ കാര്യം ഒത്തുതീർപ്പാക്കാണ് കേട്ടോ. ശ്രുതിയുടെ പേരിൽ ശ്രുതി കാരണം ഒരു പെണ്ണ് കേസ് കൂടെ വന്നിട്ടുണ്ട്. അങ്ങനെ അവർ പൈസ കൊടുക്കേണ്ട അവസ്ഥയിലേക്ക് പോവാണ്. അടുത്ത സീനിലാണെങ്കിൽ വർഷേനെ കാണിക്കുകയാണ്. വർഷ ശ്രീകാന്തിൻ്റെ റെസ്റ്റോറൻറ്റിൽ ചെല്ലുകയാണ്. എന്നിട്ട് ഇൻവിറ്റേഷൻ കൊടുക്കുകയാണ്. അല്ല, എന്തിനാ ഈ ഇൻവിറ്റേഷൻ എന്ന ആ റെസ്റ്റോറൻറ്റിൻ്റെ ഉടമ ആ പെൺകുട്ടിയുണ്ടല്ലോ, അവൾ ചോദിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ വർഷ പറയുകയാണ്, എന്നും ഒന്നും നിങ്ങളുടെ റെസ്റ്റോറൻറ്റിനെ വിശ്വസിച്ച് ഞങ്ങൾക്ക് കഴിയാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് തന്നെ പുതുതായിട്ട് ഞാൻ റെസ്റ്റോറൻറ്റ് റൺ ചെയ്തു എന്ന് പറയുകയാണ്. അതിൻ്റെ ഇൻവിറ്റേഷൻ ആണെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേട്ടുകൊണ്ട് ശ്രീകാന്ത് വരികയാണ്, എൻ്റെ പൊന്നു വർഷേ, നീ എടുത്തുചാട്ടമാണ് ഈ കാണിക്കുന്നത്. നല്ലൊരു ഷെഫിനെ നിനക്ക് കിട്ടുമോ? നല്ലൊരു ഷെഫിനെ അല്ലേ, അതൊക്കെ ഞാൻ ഒപ്പിച്ചോളാം. എന്തായാലും നീ എൻ്റെ ജോലി സ്ഥലത്ത് എൻ്റെ റെസ്റ്റോറൻറ്റിൽ ഷെഫായിട്ട് വരില്ല എന്നുള്ളത് എനിക്ക് 100% ഉറപ്പ് തന്നെയാണ്. പക്ഷേ നല്ല ഷെഫിനെ ഞാനായിട്ട് തേടി കണ്ടുപിടിച്ചോളാം, അതിന് നീ വിഷമിക്കൊന്നും വേണ്ടാന്ന് പറയുകയാണ്. അപ്പോൾ ഈ പെൺകുട്ടി പറയുകയാണ്, ശരിയാണ്, ശ്രീകാന്തിനെ പോലെ നല്ലൊരു ഷെഫിനെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ശ്രീകാന്തിനെ പോലെ തന്നെ ഒരാളെ നിങ്ങൾ പുതുതായിട്ട് ഉണ്ടാക്കിയെടുക്കേണ്ടി വരും. അങ്ങനെ ഉണ്ടാക്കിയൊന്നും എടുക്കണ്ട, എൻ്റെ ഭർത്താവ് ശ്രീകാന്തല്ലേ, ഞാൻ അവൻ്റെ കൂടെ ലൈഫ് തന്നെ ഷെയർ ചെയ്യാണ്. പിന്നെയാണോ റെസ്റ്റോറൻറ്റ്, ഇവനെ എങ്ങനെ എൻ്റെ റെസ്റ്റോറൻറ്റിൽ എത്തിക്കണമെന്നുള്ളത് എനിക്കറിയാമെന്ന് പറഞ്ഞു വർഷം അവിടെ നിന്ന് പോവാട്ടോ. ഈ പെൺകുട്ടിയായിട്ട് വർഷക്കത്ര നല്ല കണക്ഷനൊന്നുമല്ല. അപ്പോൾ ഈ പെൺകുട്ടി ചോദിക്കുകയാണ്, അല്ല ശ്രീകാന്തെ, എന്താ ഈ പറയുന്നത്? നിങ്ങളെങ്ങാനും നിങ്ങളുടെ ഭാര്യയുടെ റെസ്റ്റോറൻറ്റിലേക്ക് പോകുമോ? ഏയ്, നിങ്ങളതൊന്നും ഓർത്ത് വിഷമിക്കുകയൊന്നും വേണ്ട, അവള് എന്തോ ദേഷ്യത്തിന് പറയുന്നതാ, ഞാൻ പോവില്ല ഉറപ്പാണെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ ശ്രീകാന്ത് അവിടെ നിന്ന് പോവാണ്.
അടുത്ത സീനിലാണെങ്കിൽ കാണിക്കുന്നത് നമ്മുടെ സച്ചിനെയും രേവതീനെയാണ്. അപ്പോൾ സച്ചി ഭക്ഷണം കഴിക്കാനായിട്ട് വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അങ്ങനെ sachi revathi യോട് പറയുകയാണ്, എൻ്റെ പൊന്നു രേവതി, എനിക്ക് വിശന്നിട്ട് വയ്യ, കണ്ണ് കാണാൻ പറ്റുന്നില്ല, നീ എനിക്ക് ഫുഡ് തരുമോ എന്ന് ചോദിക്കുകയാണ്. അതിനെന്താ സച്ചിയേട്ടാ, വാ ഫുഡ് എടുത്തു തരാമെന്ന് പറയുകയാണ്. അങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ sachi revathi യോട് ചോദിക്കുകയാണ്, അല്ല നീ 2000 രൂപ അമ്മയ്ക്ക് കൊടുത്തായിരുന്നു, അമ്മയുടെ ആവശ്യങ്ങളൊക്കെ ആ പൈസയ്ക്ക് നടക്കില്ലേ, ഇനി പൈസ വേണമെങ്കിൽ ഞാൻ കൊടുക്കാമെന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, സച്ചിയേട്ടാ അത് പിന്നെ ഞാൻ 2000 രൂപ കൊടുത്തു, പക്ഷേ അരുണിന് അതൊരു നാണക്കേടായി. അരുണിനെ നാണക്കെടുത്താൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം പൈസ കൊടുക്കുന്ന രീതിയിലാണ് അരുൺ പിന്നെ സംസാരിച്ചത്, അതുകൊണ്ട് പൈസ മേടിച്ചില്ല എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി അതിനെ കൂളായിട്ട് എടുക്കുകയാണ്. ഓ അത്രയേ ഉള്ളൂ, അത് കുഴപ്പമില്ല, ആ പൈസ നീ എടുത്ത് നമ്മുടെ കുടുക്കയിലോട്ടിട്, നമ്മുടെ വീടിൻ്റെ പണിക്ക് ഉപകരിക്കും. സച്ചിയേട്ടനപ്പോൾ ദേഷ്യമൊന്നും തോന്നുന്നില്ലേ അരുണിനോട്? എന്തിനാ? അരുണിനോട് ദേഷ്യം ഉണ്ടായിരുന്നു കല്യാണത്തിന് മുൻപ്. ഇപ്പോൾ ദേവുവിൻ്റെ കല്യാണം കഴിഞ്ഞല്ലോ, ഇപ്പോൾ അരുണും ദേവും ഭാര്യയും ഭർത്താവുക, അവർ നന്നായിട്ട് കഴിയട്ടെ, അതിന് ഞാനെന്തിനാ ദേഷ്യപ്പെടുന്നത്? മാത്രമല്ല അമ്മയുടെ കാര്യം എടുത്തെടുത്ത് അവൻ ചെയ്യുന്നുണ്ടല്ലോ, ആ അപ്പോൾ നല്ല മനസ്സൊക്കെ തന്നെയാണ്, അതുകൊണ്ട് ഞാൻ ദേഷ്യപ്പെടുന്നില്ല എന്ന് പറയുകയാണ് കേട്ടോ. ഇത് കേട്ട രേവതിക്ക് ഭയങ്കര സന്തോഷമാവാണ്. അപ്പോൾ രേവതിയാണെങ്കിൽ സച്ചിക്ക് ഒരു ഉമ്മ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, സാധാരണ ഞാൻ ചോദിച്ച് പിന്നാലെ നടന്നാൽ കൂടെ നീ എനിക്ക് തരില്ലല്ലോ, പക്ഷെ ഇതിപ്പോൾ ചോദിക്കാതെ തന്നിരിക്കുന്നു. എങ്കിലേ എനിക്ക് പണ്ട് തൊട്ടേ എനിക്ക് എന്ത് തന്നാലും തിരിച്ചു കൊടുക്കുന്ന ശീലമുണ്ട്, അതും മുതലും പലിശയും ചേർത്തേ ഞാൻ തിരിച്ചു തരാറുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് രേവതിയുടെ പിന്നാലെ പോവാണ് കേട്ടോ. അവരുടെ ഒരു റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു ദിവസം അങ്ങനെ കടന്നു പോവാണ്. പിറ്റേ ദിവസം കാണിക്കുന്നത് നമ്മുടെ ശ്രുതിനെയാണ്. ശ്രുതി ശ്രുതിയുടെ കൊച്ചുമായിട്ട് പുതിയൊരു ബോർഡിംഗ് സ്കൂളിലേക്ക് വന്നിരിക്കുകയാണ്. അങ്ങനെ ആ ബോർഡിംഗ് സ്കൂളിൽ കൊണ്ടുവന്ന് കൊച്ചിനെ ചേർക്കുകയാണ്. ഗാർഡിയനായിട്ട് ശ്രുതിയുടെ ഒരു പുതിയൊരു കൂട്ടുകാരി മഹേശ്വരി എന്നാണ് കേട്ടോ ഇതിൽ പറയുന്നത്. മലയാളത്തിൽ വരുമ്പോൾ പേര് മാറും. അപ്പോൾ ഈ മഹേശ്വരിനെയാണ് ചേർത്തിരിക്കുന്നത്. എന്തായാലും ഗാർഡിയൻ്റെ സ്ഥാനത്ത് അവരാണ് ഒപ്പിടുന്നത് കേട്ടോ. ഈ ശ്രുതി പറയുന്നത് ശ്രുതി ദൂരെ പുറത്താണ്, അതുകൊണ്ട് എപ്പോഴും വരാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഈ പെൺകുട്ടിയെ ഇവിടെ ഒപ്പിടിക്കുന്നത്. അങ്ങനെ ഈ കൊച്ചു പറയുകയാണ്, അമ്മേ എനിക്ക് ഈ സ്കൂള് കണ്ടിട്ട് ഒട്ടും ഇഷ്ടമാവുന്നില്ല, ഞാൻ ഇവിടെ ചേരുന്നില്ല അമ്മേന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, മോനെ അത് നിനക്ക് ഇവിടെ വന്നിരിക്കുന്നതുകൊണ്ട് തോന്നുന്നതാ, നീ ഇനി സ്കൂളിൻ്റെ അകത്തോട്ടൊക്കെ ചെന്ന് കൂട്ടുകാരൊക്കെ ആയിക്കഴിയുമ്പോൾ നിനക്ക് എന്തായാലും ഈ സ്കൂൾ ഇഷ്ടപ്പെടുമെന്ന് പറയുകയാണ്. അപ്പോൾ കൊച്ചാണെങ്കിൽ ഭയങ്കരമായിട്ട് വാശി പിടിക്കുകയാണ്, ഇല്ലമ്മേ ഞാനിവിടെ നിൽക്കില്ല, എനിക്ക് അമ്മയുടെ കൂടെ നിന്നാൽ മതി, എന്നെ ഇവിടെ നിർത്തല്ലേ അമ്മേ, ഞാൻ അമ്മയുടെ കൂടെ വരികയാണമ്മേ, അമ്മേ ഞാൻ അമ്മയുടെ കൂടെ വരികയാണമ്മേ എന്ന് പറയുകയാണ്. ഒരു കണക്കിന് ശ്രുതി എല്ലാവരുടെ അടുത്തുനിന്ന് മാറ്റി നിർത്തി കൊച്ചിനോട് സംസാരിക്കുകയാണ്. മോനെ നിനക്ക് എൻ്റെ കൂടെ കഴിയാനായിട്ട് പറ്റില്ല. അതെന്തുകൊണ്ടാണ് കഴിയാൻ പറ്റാത്തത്? അമ്മ സച്ചി അങ്കളുടെ വീട്ടിലല്ലേ താമസിക്കുന്നത്, പിന്നെ ഇവിടെയൊക്കെ വന്നിട്ട് എന്തിനാ ദുബായിലാന്ന് നോണ പറയുന്നത്? അമ്മേ സത്യം പറ അമ്മേ, എന്താണമ്മേ അമ്മ എന്നെ കൂട്ടിക്കൊണ്ട് പോവാത്തത്? എടാ ഞാൻ നിന്നോട് പറഞ്ഞാൽ നിനക്കിപ്പോൾ മനസ്സിലാവില്ല. എനിക്ക് മനസ്സിലാവും അമ്മേ, ഞാൻ അമ്മയുടെ കൂടെ തന്നെ നിൽക്കുന്നുള്ളൂ, എന്നെ അമ്മയുടെ കൂടെ കൊണ്ടുപോയാൽ മതി എന്ന് പറഞ്ഞു. ഈ കൊച്ചു കുറേ അങ്ങ് കരയാണ്. ഈ സമയത്ത് ശ്രുതി ഒരു തരത്തിലും കൊച്ചടങ്ങാതെ ആവുമ്പോഴത്തേക്കും അടിക്കാനായിട്ട് കൈ ഓങ്ങാണ് കേട്ടോ.
അപ്പോൾ ഇതും കണ്ടുകൊണ്ട് ഒരു ടീച്ചർ വരികയാണ്. മാഡം, കുട്ടിയൊന്നും ചെയ്യണ്ട, ഇവിടെ വരുന്ന എല്ലാ കുട്ടികളും തുടക്കത്തിൽ ഇങ്ങനെ തന്നെയാണ്, പിന്നീട് പോകെ പോകെ ശരിയായിക്കോളൂ എന്ന് പറയുകയാണ്. എന്തായാലും കൊച്ചു പേടിക്കുകയാണ്. അങ്ങനെ കൊച്ചിനെ പിടിച്ചു വലിച്ചുകൊണ്ട് അവർ അകത്തേക്ക് കൊണ്ടുപോവാണ്. കൊച്ചിന് പോകുന്നത് കണ്ടിട്ട് ശ്രുതിക്കും ഭയങ്കര വിഷമം വരുന്നുണ്ട്. അപ്പം ശ്രുതിയുടെ കൂട്ടുകാരി പറയുകയാണ്, എടി നിൻ്റെ മോൻ ഒരുപാട് വിഷമിക്കുന്നുണ്ട്, നിൻ്റെ കൂടെ നിൽക്കാനായിട്ട് അവൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്, അവൻ ഇവിടെ നിൽക്കുമോ, നിന്നല്ലേ മതിയാവുള്ളൂടി, എൻ്റെ അവസ്ഥ അതായി പോയി എന്ന് പറയുകയാണ്. തിരിച്ച് നമ്മുടെ ശ്രുതി പോരുന്നതിന് മുന്നായിട്ട് അമ്മയെ കാണുകയാണ്. അമ്മ ആ ബോർഡിംഗ് സ്കൂളിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മറഞ്ഞു നിൽക്കുകയാണ് അമ്മ. എടി ദുഷ്ടേ, നീ എന്തിനാടി സ്വന്തം കുഞ്ഞിനെ ഇവിടെ കൊണ്ടുവന്ന് ആക്കിയത് എന്നുള്ള രീതിയിൽ അവർ നിൽക്കുകയാണ്. അപ്പോൾ ശ്രുതി വേഗം തന്നെ കൂട്ടുകാരിയോട് പറയുകയാണ്, എൻ്റെ അമ്മയെ അവിടെ നിൽക്കുന്നത്, അവരെ കണ്ടിട്ട് ഞാൻ വരട്ടെ. അമ്മ എവിടെയായിരുന്നു അമ്മേ? അമ്മ ഇത്രയും കാലം ഞാൻ എവിടെയൊക്കെ അന്വേഷിച്ചെന്നറിയാമോ? അമ്മ എവിടേക്കാ പോയത്? എടി നീ എനിക്ക് ഇത്തിരിയെങ്കിലും മനസ്സാക്ഷി ഉണ്ടോടി? നിന്റെ വയറ്റിൽ പിറന്ന കുഞ്ഞല്ലേടി അവൻ. അവനെ ആരോരും ഇല്ല പോലെ ഈ ബോർഡിംഗ് സ്കൂളിൽ കൊണ്ടുവന്ന് ചേർക്കാനായിട്ട് നിനക്ക് നാണമുണ്ടോടി? നീ ഒരു അമ്മ തന്നെയാണോടി? അമ്മ കൂടുതൽ സ്നേഹമുള്ളതുപോലെ ഒന്നും സംസാരിക്കണ്ട. അമ്മ അവനെ ഇട്ടിട്ട് പോയിട്ടല്ലേ ഞാൻ ഇതുപോലെ അവനെ ബോർഡിംഗ് സ്കൂളിൽ നിർത്തേണ്ടി വന്നത്. എടി, ഞാൻ ഇട്ടിട്ട് പോയത് അവനെ ആരോരും ഇല്ലാത്തോടത്തല്ലടി, നിന്റെ കയ്യിലാ അവനെ ഇട്ടിട്ട് പോയത്. അങ്ങനെയെങ്കിലും നീ അവനെ സ്വന്തം മകനായിട്ട് അംഗീകരിക്കുമല്ലോ, നീ നിന്റെ വീട്ടിൽ അവനെക്കുറിച്ച് പറയുമല്ലോ എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ നീ അവനെ ഒരിക്കലും സ്വന്തം മകനായിട്ട് അംഗീകരിച്ചിട്ടില്ല എന്ന് എനിക്കിപ്പം മനസ്സിലായി. നീ അവനിവിടെ നിർത്തണ്ട, നീ ബോർഡിംഗ് സ്കൂളിൽ തന്നെ അവനെ വിടാന്നുള്ള ചിന്ത അങ്ങ് മാറ്റി വെച്ചേക്ക്. അമ്മാമ്മ ഞാനുണ്ട്, ഞാൻ അവനെ നോക്കിക്കോളാം, എൻ്റെ കുഞ്ഞിനെ എനിക്കിങ്ങ് താന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, അവൻ ഇവിടെ നിൽക്കൂ, അല്ലാതെ ഇനി എനിക്ക് റിസ്ക് എടുക്കാൻ വയ്യ. അമ്മയ്ക്ക് എൻ്റെ അവസ്ഥ പറഞ്ഞാൽ മനസ്സിലാവില്ല. അമ്മയ്ക്ക് അമ്മയുടെ സ്വാർത്ഥതയാണ് വലുത്. അമ്മയുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് എന്നെ ഒരു കിളവന് കല്യാണം കഴിച്ചു കൊടുത്ത് അതിൽ ഞാൻ ഒരിക്കലും തിരുത്താൻ പറ്റാത്ത രീതിയിലൊരു തെറ്റ് സംഭവിച്ചു പോയി. അതാണ് ആദി. അവനെ ഇനി എൻ്റെ കൂടെ നിർത്താനായിട്ട് പറ്റില്ല. അമ്മ ചിലപ്പോൾ ഇനിയും എൻ്റെ കൂടെ നിർത്താനായിട്ടുള്ള ശ്രമങ്ങൾ നടത്തിയെന്നിരിക്കും. അമ്മ ആ കാര്യം ഇനി മനസ്സിൽ നിന്ന് കളഞ്ഞേക്ക്. അവനിനി കാലാകാലം ഈ ബോർഡിംഗ് സ്കൂളിൽ തന്നെ നിൽക്കും. അത് തന്നെയാണ് അവൻ്റെ ഭാവിക്കും എൻ്റെ ഭാവിക്കും നല്ലത്. ഇനി എൻ്റെ മോൻ്റെ കാര്യം നോക്കാനായിട്ട് അമ്മയുടെ സഹായം എനിക്ക് വേണ്ട. അല്ലെങ്കിൽ തന്നെ നിങ്ങൾ എന്ത് കാര്യമോ ചെയ്തു കൂട്ടിയിരുന്നത്? എൻ്റെ ജീവിതം നശിക്കാനായിട്ടുള്ള കാരണവും ആദി ജനിക്കാനായിട്ടുള്ള കാരണവും അമ്മ തന്നെയല്ലേ. എന്നിട്ടിപ്പോൾ എല്ലാം അറിഞ്ഞിരുന്നുകൊണ്ട് എന്നോട് പ്രതികാരം വീട്ടുന്നു. എൻ്റെ കുടുംബത്തിൽ ഞാനായിട്ട് തേടി കണ്ടുപിടിച്ച ജീവിതം അത്. അത് നശിപ്പിക്കാനായിട്ട് എന്തിൻ്റെ പേരിൽ നശിപ്പിക്കാനായിട്ടും ഞാൻ സമ്മതിക്കില്ല. ആദി എൻ്റെ മകനാണെന്നറിഞ്ഞാൽ പിന്നെ എനിക്ക് അവിടെ നിൽക്കാനായിട്ട് പറ്റില്ല. അത് അമ്മയ്ക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് അമ്മ ഇവിടെ ഇനി നിൽക്കണ്ട. അമ്മേനെ തേടി കണ്ടുപിടിക്കാൻ ആ സച്ചിയും രേവതിയും നടക്കുന്നുണ്ട്. അവരുടെ കണ്ണിലെങ്ങാനും അമ്മ വന്ന് പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഉത്തരം പറയേണ്ടി വരും. അതുകൊണ്ട് അമ്മ തിരിച്ച് നാട്ടിലേക്ക് പോയി ചിറ്റയുടെ കൂടെ സന്തോഷമായിട്ട് കഴിയും. അമ്മയുടെ പൈസ, അമ്മയ്ക്ക് ആവശ്യമായിട്ടുള്ള ചിലവിനുള്ള പൈസ മാസം മാസം ഞാൻ അയച്ചോളാന്ന് പറയുകയാണ്. ഇത് കേട്ട അമ്മ പറയുകയാണ്, എടി നിന്റെ പൈസ കൊണ്ടുവന്നിട്ട് കുപ്പിയിലെറി നിന്റെ പൈസ.
നീ എൻ്റെ പേരക്കുട്ടിയെക്കാളും വലുതല്ലടി എനിക്കിതിൻ്റെ പൈസ, എനിക്കത് വേണ്ട, എനിക്കെൻ്റെ പേരക്കുട്ടീനെ മതി. നീ ഇങ്ങനെ ബോർഡിങ് സ്കൂളിൽ നിർത്തിയിട്ട് എൻ്റെ പേരക്കുട്ടീനെ അനാഥനാക്കാൻ ഞാൻ സമ്മതിക്കില്ല. എൻ്റെ കുട്ടീനെ എനിക്ക് വേണം. ആ, ഒരിക്കലും അമ്മയ്ക്ക് നടക്കാൻ പോകുന്നില്ല. ഇനിയൊരിക്കലും അമ്മയെ വിശ്വസിച്ച് ഞാൻ അവനെ അമ്മയുടെ കൂടെ നിർത്താനും പോകുന്നില്ല. എൻ്റെ കൊച്ച് ഇനി ഇവിടെ വളരും. അമ്മയല്ലേ പറഞ്ഞത് എൻ്റെ വയറ്റിൽ ജനിച്ച അവൻ കുഞ്ഞാണെന്ന്. അതുകൊണ്ട് അവനെ ഏത് തീരുമാനം എടുക്കണമെങ്കിലും എൻ്റെ ഇഷ്ടത്തിന് ഞാൻ തീരുമാനം എടുക്കുകയുള്ളൂ. അതുകൊണ്ട് അമ്മ തിരിച്ച് പൊയ്ക്കോ, ഇതിൽ 12,000 രൂപയുണ്ട്, നേരെ നാട്ടിലേക്ക് വെച്ച് പിടിച്ചോ, ഇനി ഇവിടെ കറങ്ങി നടക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് ഈ പെണ്ണ് പൈസയും കൊടുത്തുകൊണ്ട് അമ്മേനെ പറഞ്ഞു വിടുകയാണ് കേട്ടോ. അങ്ങനെ അമ്മ കരഞ്ഞും പിഴിഞ്ഞും ബസ് സ്റ്റാൻഡിലേക്ക് വരികയാണ്. ആ സമയത്ത് അവിടെ പൂ കൊടുക്കാൻ വന്ന രേവതി നമ്മുടെ ശ്രുതിയുടെ അമ്മേനെ കാണുകയാണ്. വേഗം തന്നെ രേവതി ഓടി വരികയാണ്. അമ്മേ, അമ്മ എന്താ ഇവിടെ നിൽക്കുന്നത്? അമ്മ എവിടെയായിരുന്നു? ആദീനെ ഞങ്ങളുടെ വീട്ടിലാക്കിയിട്ട് അമ്മ എവിടേക്കാണ് പോയത്? അന്ന് ഞങ്ങൾ ദത്തെടുക്കണം എന്ന് പറഞ്ഞപ്പോൾ അമ്മ എത്ര വലിയ പ്രശ്നം ഉണ്ടാക്കിയത്. എന്നിട്ട് ആദിയെ അവിടെ നിർത്തിക്കൊണ്ട് അമ്മ എവിടേക്കാണ് പോയതെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് അവർ പറയുകയാണ്, രേവതി എന്നോട് ക്ഷമിക്കും മോളെ, എനിക്കിപ്പോൾ ഒന്നും തന്നെ നിന്നോട് പറയാൻ പറ്റാത്ത അവസ്ഥയിലാണ്. ഞാനൊരു പാപിയാണ്, മഹാപാപി. നീയും സച്ചിയും എന്തൊക്കെ ഉപകാരങ്ങളാണ് എനിക്കും ആദിക്കും വേണ്ടി ചെയ്തിരിക്കുന്നത്. പക്ഷെ അതൊന്നും മനസ്സിലാക്കാനായിട്ട് എനിക്കോ എൻ്റെ മകൾക്കോ പറ്റിയിട്ടില്ല. ഞാൻ എൻ്റെ മോൻ എൻ്റെ ആദിനെ നിങ്ങളുടെ അടുത്താക്കിയത് അവൻ്റെ അമ്മയുടെ അടുത്ത് അവൻ എത്തുമല്ലോ എന്നുള്ള പ്രതീക്ഷയിലാണ്. അവൻ അവൻ്റെ അമ്മയുടെ അടുത്ത് സുരക്ഷിതമായിട്ട് എത്തും എന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ അവനെ ആക്കിയത്. എന്നോട് ക്ഷമിക്കും മോളെ എന്ന് പറയുകയാണ്. അപ്പം രേവതി ചോദിക്കുകയാണ്, അമ്മ ഇതെന്തൊക്കെയാ പറയുന്നത്? അമ്മയുടെ മോളുടെ അടുത്താവുന്നോ? എങ്ങനെ ആദ്യം അവൻ്റെ അമ്മയെ തേടി സ്വന്തമായിട്ട് പോകുന്നോ? അമ്മ ഇതെന്തൊക്കെയാ പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അമ്മ എന്തിനാ നിർത്തിയിട്ട് പോയത്? വ്യക്തമായിട്ട് പറ. ഇല്ല മോളെ, എനിക്കൊന്നും പറയാൻ പറ്റില്ല. എന്നോട് ഇനി കൂടുതലായിട്ടൊന്നും ചോദിക്കരുത്. ഒരുപാട് നന്ദിയുണ്ട് മോളെ. ഞാനൊരിക്കലും നിങ്ങൾ ചെയ്ത ഒരു നന്മയും മറക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് വന്ന ബസ്സിൽ ഓടിക്കേറി ഇവരങ്ങ് പോവാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ രേവതിക്ക് എന്താണ് അവർ പറയാൻ ഉദ്ദേശിച്ചതെന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നില്ല. അടുത്ത സീനിലാണെങ്കിൽ കാണിക്കുന്നത് നമ്മുടെ സച്ചിയുടെ കൂട്ടുകാരൻ മഹേഷിനെയാണ് കേട്ടോ. അപ്പോൾ ഈ മഹേഷ് അയാളുടെ കൂട്ടുകാരനല്ല, അയാളുടെ അളിയനുമായിട്ട് ഹെൽമെറ്റ് ഇല്ലാതെ വണ്ടി ഓടിച്ച് വരികയാണ്. അപ്പോഴാണ് അരുൺ എന്ന് പറയുന്നത് ദേവുവിൻ്റെ ഭർത്താവാണ്, അയാൾ ട്രാഫിക് പോലീസാണ് കേട്ടോ. അപ്പോൾ അയാൾ അവിടെ നിൽക്കുന്നു. അയ്യോ ദേ ട്രാഫിക് പോലീസ് നിൽക്കുന്നു എന്ന് അളിയൻ പറയുകയാണ്. ഈ സമയത്ത് മഹേഷ് പറയുകയാണ്, ഏയ് അത് നമ്മുടെ സച്ചിയുടെ അനിയനാ, അവൻ ഒന്നും ചെയ്യുമൊന്നുമില്ല, നീ ഇങ്ങ് വാ എന്നും പറഞ്ഞുകൊണ്ട് വിളിച്ചുകൊണ്ട് പോവാണ്. അപ്പോൾ അരുണാണെങ്കിൽ നിങ്ങളെന്താ തലയിൽ ഹെൽമെറ്റ് വെക്കാത്തതെന്ന് ചോദിക്കുമ്പോൾ അരുൺ സുഖമായിട്ടിരിക്കുന്നു, ദേവു എങ്ങനെ ഇരിക്കുന്നു, സുഖമായിട്ടിരിക്കുന്നു, എൻ്റെ അളിയനാണ്, അത് കാരണം എടുക്കാൻ മറന്നുപോയതാണ്, ക്ഷമിക്കുക അരുൺ, ഇനി അങ്ങനെ ചെയ്യില്ല എന്ന് പറയുകയാണ്. പക്ഷേ അരുണിന് ഈഗോ ട്രിഗർ ആവാണ്. ആരാടാ നീ എന്നെ പേരെടുത്ത് വിളിക്കാനായിട്ട്? അയ്യോ അരുൺ, നിനക്കെന്നെ മനസ്സിലായില്ലേ? ഞാൻ സച്ചിയുടെ കൂട്ടുകാരനാ. ആരാടാ സച്ചി? വലിയ പ്രൈം മിനിസ്റ്ററാണോ? അവൻ തന്നെ ഒരു കേവലം ഡ്രൈവറാണ്. അങ്ങനെയുള്ള നീ എന്നെ കൂട്ടുകാരനാക്കുന്നോ? എടാ നീ മര്യാദക്ക് പേരെടുത്ത് വിളിക്കുന്നത് നിർത്തിക്കൊള്ളണം, മര്യാദക്ക് മാറി നിൽക്കടാ, ഫൈൻ അടച്ചിട്ട് പോയാൽ മതി എന്ന് പറയുകയാണ്.
അങ്ങനെ അവിടെ ഒരു പ്രശ്നം ഉണ്ടാവുകയാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ രേവതി വീട്ടിലേക്ക് ഓടി വരികയാണ്. സച്ചിയേട്ടാ, ദേ അമ്മ പറഞ്ഞത് ശരി തന്നെയാണ്. എന്ത് ശരിയാണെന്ന്? അത് പിന്നെ ആദ്യക്കൂട്ടൻ്റെ മുത്തശ്ശിയെ കണ്ടു എന്ന് പറഞ്ഞില്ലേ? സത്യ, അവരെ ഞാനും കണ്ടു എന്ന് പറയുകയാണ്. ഇത് കേട്ട് ശ്രുതി ആകെ വെപ്രാളപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതിയുടെ വെപ്രാളം നമ്മുടെ വർഷ ശ്രദ്ധിക്കുകയാണ്. അല്ല ശ്രുതി, നിങ്ങളിത് കേട്ടപ്പോൾ എന്തിനാ വെപ്രാളപ്പെടുന്നത്? ഇല്ല, രേവതി എന്താ പറയാൻ പോകുന്നതെന്നുള്ളത് കേൾക്കാനായിട്ടുള്ള ഒരു ആകാംക്ഷയാന്ന് പറയുക. അപ്പോൾ വർഷ പറയുകയാണ്, അത് ശരിയാ, എനിക്കും ആകാംക്ഷയുണ്ട്. എന്നിട്ട് അവരെവിടെ വെച്ചാ കണ്ടേ എന്നൊക്കെ ചോദിക്കാട്ടോ. ശ്രുതി നിന്ന് ഉരുകാണ്. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കുള്ളൂ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.